സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വിദ്യാലയം, നന്മയുടെ ലോകം സാംസ്കാരിക സംഗമം പെരുമ്പാവൂർ ആശ്രമം സ്കൂളിൽ സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ആശ്രമം എൽപി സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച നമ്മുടെ വിദ്യാലയം, നന്മയുടെ ലോകം സാംസ്കാരിക സംഗമത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ റോയി ജോർജ് സ്വാഗതം പറഞ്ഞു. സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ.എം. വർഗീസ് സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തു. മൂല്യങ്ങൾ ഇല്ലാതാകുന്നതാണ് മനുഷ്യനും സമൂഹവും നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്നും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകരാറിലാകുന്നത് മൂല്യങ്ങളുടെ അഭാവം കൊണ്ടാണെന്നും മനുഷ്യനെ മൂല്യങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് മൂല്യങ്ങളാണ്. മൂല്യങ്ങളില്ലാതാകുന്നത് മനുഷ്യനും സമൂഹവും നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. മൂല്യങ്ങളില്ലാതാകുന്നത് കൊണ്ടാണ് മനുഷ്യന് പ്രകൃതിയോടും മനുഷ്യനോട് തന്നെയുള്ള ബന്ധവും തകരാറിലാകുന്നത്. മനുഷ്യനെ മൂല്യങ്ങളിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമാകണം. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുവാൻ നമുക്ക് കഴിയണം. പെരുമ്പാവൂരിലെ സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നായ ആശ്രം എൽപി സ്കൂളിന്റെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം ഓർമ്മിച്ചു പോവുകയാണ്. ഓരോ മണിനാദങ്ങളുടെയും ഇടവേളകളിൽ ദേവദൂതന്മാരെ പോലെ ക്ലാസ് മുറികളിലേക്ക് കടന്നു വരാറുള്ള ഗുരുനാഥന്മാരെയും എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെയും ഓർമ്മിച്ചു പോവുകയാണ്.
പ്രതിഭാ സംഗമം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീലാ ദിലീപും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനു മാത്യു മാതാപിതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റി അംഗം പി.യു. ഗീതു അധ്യാപകരെയും ആദരിച്ചു. അനു P K., Bhavya K M., ദിവ്യ വിനോദ്, അനീഷ് സി കെ., സജന ഷാനവാസ്, പ്രശാന്ത് പി.എസ്., രമ്യ ശ്യാം തുടങ്ങിയവർ സംബന്ധിച്ചു. മേഖലാ പ്രസിഡന്റ് എൻ.ജി. സജ്ജിത്ത് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.